നമസ്കാരം മരളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഉത്തരകൊറിയൻ ഏകാധിപതി ഭരണാധികാരിയായിട്ടുള്ള കിങ് ജോങ് മുൻ കിങ് ജോങ് പല തരത്തിലുള്ള നിലപാടുകളും നയരൂപീകരണങ്ങളും ഒക്കെ തന്നെ ലോക പ്രശസ്തമാണ് അത് നേരായ മാർഗത്തിലൂടെയല്ല അത്രയും കടുകട്ടിയായിട്ടുള്ള നിയമങ്ങളും അതുപോലെ വളരെ വിരുദ്ധമായ മറ്റ് രാജ്യ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകളും കൈക്കൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് അവിടുത്തെ ജനങ്ങളടക്കം അധികാരികളടക്കം ഈ ഭരണാധികാരിയെ ഭയന്ന് തന്നെയാണ് ഓരോ ദിവസവും ജീവിച്ചു പോരുന്നത് എന്നാൽ കിങ് ജോങ്ങുൻ ഉദ്ഘാടനം നടത്തുന്ന ഒരു ചടങ്ങിനിടയിൽ ഒരു യുദ്ധക്കപ്പൽ ചരിഞ്ഞു ഇത്ര കർക്കശക്കാരനായിട്ടുള്ള കിങ് ജോങ്ങുനിൻ്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ പിന്നെ എന്തായിരിക്കും എന്നുള്ളത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്നാൽ ഇത് സംഭവിച്ച് ഏതാനും ദിവസങ്ങൾക്ക് പിന്നാലെ ചരിഞ്ഞ യുദ്ധക്കപ്പലിനെ നേരെ നിവർത്തി നിർത്തിയിരിക്കുകയാണ് ലോകത്ത് ഒരു രാജ്യത്തിനും ആർക്കും തന്നെ ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത് ഉത്തരകൊറിയയുടെ രണ്ടാമത് വലിയ യുദ്ധക്കപ്പലിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് പിറകെ ആയിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് ഈ കപ്പൽ ചരിഞ്ഞത് നിരവധി മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള അയ്യായിരം ടൺ യുദ്ധക്കപ്പലാണ് മെയ് ഇരുപത്തി ഒന്നാം തീയതി ചരിഞ്ഞത് ഈ സമയത്ത് ഉത്തരകൊറിയൻ ഏകാധിപതിയായ കിങ് ജോങ് ഉൻ സംഭവസ്ഥലത്തുണ്ടായിരുന്നു അത് നേരിട്ട് കണ്ട് തനിക്ക് വലിയ തോതിൽ തന്നെ ക്ഷോഭം തോന്നിയ ഒരു സംഭവമായിരുന്നു രാജ്യത്തിനേൽക്കുന്ന പ്രഹരം അല്ല അല്ലെങ്കിൽ രാജ്യത്തിനുണ്ടാകുന്ന നാണക്കേടെ എന്ന് പറയുന്നത് വളരെ വ്യക്തിപരമായി എടുക്കുന്ന ഭരണാധികാരി ആയതുകൊണ്ട് തന്നെ ഇതിന് പകരമായി നാലുപേരെ അന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു അതിൽ പാർട്ടി സെൻട്രൽ മിലിറ്ററി കമ്മീഷന്റെ ഉന്നതാധികാരിയായിട്ടുള്ള റീ ഹോങ് സനും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഉത്തരകൊറിയയുടെ ഭരണപരമായ നയങ്ങൾ രൂപീകരിക്കുന്നത് സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ കൂടിയാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥനെ കസ്റ്റഡിയിലെടുക്കാനും അറസ്റ്റ് ചെയ്ത് തുറങ്കലടയ്ക്കാനും കിങ് ജോങ്ങും തന്നെ ഉത്തരവിടുന്നത് മറ്റൊരു രാജ്യത്തും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകില്ല അതും ഇങ്ങനെയൊരു വിഷയത്തിൻ്റെ പേരിൽ വടക്കൻ ചോങ്ങിലെ കപ്പൽശാലയിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു അത് ചീഫ് എഞ്ചിനീയറും നിർമ്മാണ മേധാവിയും അഡ്മിനിസ്ട്രേറ്റീവ് മേധാവിയുമായിരുന്നു അകത്തായത് അടുത്ത പാർട്ടി മീറ്റിംഗിന് മുൻപായി തന്നെ ഈ കപ്പൽ നേരെ നിന്നിരിക്കണമെന്നുള്ള താക്കീതും ഉത്തരവും അന്ന് പുറപ്പെടുവിച്ചിരുന്നു തകരാറ് പരിഹരിച്ച് നേരെയാക്കി നീറ്റിലിറക്കാൻ കഴിയണമെന്നാണ് അപകടം സംഭവിച്ച തൊട്ടു പിന്നാലെ കിം ജോങ് ഉൻ അന്ത്യശാസനം കൊടുത്തത് രാപ്പകലില്ലാതെ കഠിന പ്രയത്നം നടത്തി വളരെ വേഗത്തിൽ ഈ കപ്പലിനെ നേരെയാക്കാനുള്ള പ്രയത്നത്തിലായിരുന്നു മറ്റുദ്യോഗസ്ഥർ എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില പുരോഗമനങ്ങൾ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ അതൊക്കെ തന്നെയാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത് കാരണം ഈ കപ്പൽ നിർമ്മാണത്തിൽ ഉണ്ടായിരിക്കുന്ന പുരോഗതി തന്നെയാണ് ഒരു രാജ്യവും ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇങ്ങനെ ഒരു നേരയാക്കൽ പ്രക്രിയയിലേക്ക് കടന്നിട്ടില്ല പകുതി ചരിഞ്ഞ കപ്പൽ നീല ടാർപ്പാളി ഉപയോഗിച്ചുകൊണ്ട് മൂടിയ നിലയിലായിരുന്നു ആദ്യം കണ്ടത് ഇതേ കപ്പൽ വെള്ള വലിയ ബലൂൺ കെട്ടിയ കട്ടിയുള്ള ഒരു കയർ ഉപയോഗിച്ചുകൊണ്ട് നേരെ നിർത്തിയിരിക്കുന്നു എന്നാണ് പുതിയ ചിത്രത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരിക്കലും ഈ കപ്പൽ തനിയെ നേരെ നിൽക്കില്ല എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ് മനുഷ്യരുടെ അധ്വാനം കൊണ്ട് തന്നെയാണ് ഇത് നേരെ എത്തിയിരിക്കുന്നത് കപ്പലിലെ ഹെലിപാഡ് മാർക്കിംഗ് അടക്കം സാറ്റലൈറ്റ് ദൃശ്യത്തിലൂടെ വ്യക്തമാകുന്നു എന്നതിനർത്ഥം കപ്പൽ നേരെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നേരത്തെ കിടന്നതിലും അല്പം മാറിയാണ് ഇപ്പോൾ കപ്പൽ കിടക്കുന്നത് പോലും ചോയ് ഹെനാൻ എന്ന ഏപ്രിലിൽ നീട്ടിലിറക്കിയ യുദ്ധ കപ്പൽ കഴിഞ്ഞാൽ ഇതേ വിഭാഗത്തിൽപ്പെട്ട രണ്ടാമത്തെ വലിയ കപ്പലാണ് ഇത് ഈ കപ്പലിന് നേരിട്ട തകരാർ എത്രയുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ സൂചനകളൊന്നും തന്നെ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല വിട്ടിട്ടില്ല എന്നിരുന്നാലും കപ്പലിന്റെ ലോഞ്ചിങ് സംവിധാനം മുൻവശത്തെ ബോയിൽ കുടുങ്ങിയ ഒരു അവസ്ഥയിലാണ് അത് തകരാറാകാം എന്നുള്ള ആ അത് തന്നെയായിരിക്കും ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട് പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല അതെങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ഒരു സൂചനയും ഒന്നും തന്നെ ലഭിക്കുന്നില്ല അപകട സ്ഥലത്ത് റിപ്പയർ നടത്താനായിട്ടുള്ള ഡ്രൈ ഡോക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വെല്ലുവിളിയായി നിൽക്കുന്നത് എന്നിട്ട് പോലും ഇതിനെ നേരെയാക്കാനുള്ള പ്രക്രിയയിലേക്കാണ് കപ്പലുമായി ബന്ധപ്പെട്ട അധികൃതർ കടന്നിരിക്കുന്നത് മറ്റെവിടേക്കെങ്കിലും ഈ കപ്പലിനെ നീക്കണമെങ്കിൽ പോലും ചരിഞ്ഞു കിടക്കുന്നത് കൊണ്ട് കഴിയാത്തൊരവസ്ഥയാണ് ഫ്ലോട്ടിംഗ് ഡ്രൈ ഡോക്കിന് വേണ്ടി ചൈനയോടോ റഷ്യയോടോ ഉത്തരകൊറിയോ സഹായം ചോദിക്കുമോ എന്ന കാര്യം ഇതുവരെയും വ്യക്തമായിട്ടില്ല ചൈനയായിരുന്നാലും റഷ്യ ആയിരുന്നാലും ഉത്തരകൊറിയയ്ക്ക് അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല പക്ഷേ എന്നിരുന്നാലും അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തന മികവ് തന്നെയാണ് ലോകത്തുനിന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് അതേസമയം ഉത്തരകൊറിയയിൽ നിന്നും കടത്തപ്പെട്ട ഒരു സ്മാർട്ട് ഫോണിൽ നിന്നും ലഭിച്ചത് തികച്ചും ഞെട്ടിക്കുന്ന ചില വസ്തുതകൾ തന്നെയായിരുന്നു അതായത് രാജ്യത്തെ പരമാധികാരിയായിട്ടുള്ള കിങ് ജോങ്ങിനെ ഏർപ്പെടുത്തിയ വളരെ കഠിനമായ സെൻസർഷിപ്പിൻ്റെയും നിരീക്ഷണ സംവിധാനത്തിൻ്റെയും പല വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനത്തിൽ ബ്രിട്ടീഷ് മാധ്യമമായ ബി ബി സിക്കാണ് ഉത്തരകൊറിയയിൽ നിന്നുള്ള സ്മാർട്ട് ഫോൺ ഇങ്ങനെ കിട്ടിയത് ടെക്നോളജി മേഖലയിലെ വിദഗ്ദ്ധർ നടത്തിയ പരിശോധനയിൽ രാജ്യത്തെ എല്ലാ സ്മാർട്ട് ഫോണുകളിലും ആൻഡ്രോയിഡിൻ്റെ പരിഷ്ക്കരിച്ച പതിപ്പാണുള്ളതെന്ന് കണ്ടെത്തിയിരുന്നു രാജ്യത്തിൻ്റെ പ്രത്യയശാസ്ത്രം നടപ്പാക്കുന്നതും ദക്ഷിണ കൊറിയയോടുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ ശക്തമാക്കുന്നതും ലക്ഷ്യമിട്ടുള്ള നിരവധി ടൂളുകൾ ഈ ഫോണിൽ കണ്ടു അതുകൂടാതെ ഓൺലൈനിൽ പൗരന്മാരുടെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കാനുള്ള സംവിധാനം പോലും ഉണ്ടായിരുന്നു പ്രൈവസി എന്ന് പറയുന്നത് ഒരിക്കലും ഉത്തര കൊറിയയിലെ ജനങ്ങൾക്ക് ലഭിക്കില്ല എന്ന സാരം ഫോണുകളിൽ ഇൻ്റർനെറ്റ് ലഭ്യത പൂർണ്ണമായി നിരോധിച്ചു ക്വാങ്വാങ് എന്നറിയപ്പെടുന്ന ഇൻട്രാനെറ്റ് സംവിധാനത്തിലൂടെയാണ് പൗരന്മാർ ഇൻ്റർനെറ്റ് സംവിധാനം ഉപയോഗിക്കുന്നത് അധികാരികൾ അനുമതി നൽകുന്ന ഉള്ളടക്കങ്ങൾ എന്തൊക്കെയാണോ അത് മാത്രമേ നിങ്ങൾക്ക് കാണാൻ അധികാരമുള്ളൂ അതുമാത്രമല്ല പുറം ലോകവുമായി ബന്ധം പുലർത്താനോ പുറം ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് അറിയാനോ ഒന്നും തന്നെ സ്വാതന്ത്ര്യം അവിടുത്തെ പൗരന്മാർക്കില്ല ഉള്ളടക്കങ്ങൾ തനിയേ മാറ്റി എഴുതപ്പെടുന്ന ഒരു സംവിധാനം ഈ ഫോണുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഒരുപക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയാൽ ഉന്നത അധികാരികൾക്ക് തന്നെ അത് മാറ്റി പൗരന്മാരിലേക്ക് കൊടുക്കാനായി സാധിക്കും ചുരുക്കി പറഞ്ഞാൽ സ്പൂൺ ഫീഡ് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പൗരന്മാരെ മാറ്റുന്നത് ദക്ഷിണ കൊറിയയിലെ വാക്കുകളും മറ്റും ഉപയോഗിച്ചാൽ അത് മറ്റു വാക്കുകളായി പരിവർത്തനം ചെയ്യപ്പെടും ഉദാഹരണത്തിന് ദക്ഷിണ കൊറിയയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒപ്പ എന്ന വാക്ക് ടൈപ്പ് ചെയ്താൽ കോംറേഡ് എന്നായിരിക്കും ഫോണിൽ മാറുക അത്തരത്തിലുള്ള ട്രാൻസ്ലേഷനുകളൊക്കെ തന്നെ അതിൽ സബ്സ്റ്റ്യൂഷനൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട് ദക്ഷിണ കൊറിയയിൽ കാമുകൻ എന്ന് വിശേഷിപ്പിക്കുന്നതിനും ഒപ്പ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട് ഈ വാക്ക് ഫോണിൽ ഉപയോഗിക്കുമ്പോൾ ഇത് സഹോദരങ്ങളെ വിശേഷിപ്പിക്കാൻ മാത്രമുള്ളതാണെന്ന ഒരു മുന്നറിയിപ്പാണ് കാണിക്കുന്നത് ദക്ഷിണ കൊറിയ എന്ന് ടൈപ്പ് ചെയ്താൽ പപ്പറ്റ് സ്റ്റേറ്റ് എന്നാണ് കളിപ്പാവ എന്നാണ് ഇതിലൂടെ തെളിയുന്നത് അത്രയധികം പരിഹാസവും ഈ കൂട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഫോൺ തനിയെ സ്ക്രീനിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട് ഈ സ്ക്രീൻഷോട്ടുകൾ ഒരു ഹിഡൻ ഫോൾഡറിലേക്ക് മാറുന്നുണ്ട് അധികാരികളാണ് ഈ ഫോൾഡറുകൾ കൈകാര്യം ചെയ്യാൻ അനുമതിയുള്ളവർ അവർക്കൊക്കെ ഇതെന്തൊക്കെയാണെന്ന് കാണുവാനും സാധിക്കും ഫോണിലെ ഈ സംവിധാനങ്ങളിൽ മാറ്റം വരുത്തുന്നത് പോലും ക്രിമിനൽ കുറ്റമായിട്ടാണ് അവിടെ കണക്കാക്കുന്നത് അത്രയധികം കഠിന ശിക്ഷാരീതികളും നിയമവ്യവസ്ഥകളും തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് ഡെസ്ക് സാധ്യത